Good morning. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, നൈറ്റ് ഓഫ് വോൺസ് ആണ് വന്നേക്കുന്നത്. Knight of Wands. Knight of Wands പറയുമ്പോൾ നിങ്ങളിന്ന് ഭയങ്കര അഡ്വഞ്ചറസ് ആയിരിക്കും, പിന്നെ വളരെ എനർജറ്റിക് ആയിരിക്കും, പിന്നെ വളരെ എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നാണോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ അത്യാവശ്യപ്പെട്ടൊരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങളത് വളരെ പെട്ടെന്ന് ആക്ഷൻ എടുത്തിട്ട് അത് ചെയ്യും എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അതാണത്, ലതാണല്ലത്. ഇനി അടുത്ത നോക്കാം. നയൻ ഓഫ് കപ്സ് ആണ്. നയൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ഭയങ്കര സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ വിഷ് കം ട്രൂ ആണ്, ഫുൾഫിൽമെൻറ്റ് ഓഫ് your ambition ആണ്. അപ്പോൾ നിങ്ങൾ എന്താണോ വല്ലാതെ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു കാര്യം എന്ന് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിട്ട്. ഓക്കെ, ടു ഓഫ് സ്വോർഡിൻ്റെ എനർജി ഉണ്ട്. അതായത് നിങ്ങൾക്കൊരു ചില കൺഫ്യൂഷൻസ് ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വേണോ വേണ്ടയോ എന്നോർത്തിട്ട്. അത് നിങ്ങളുടെ തന്നെ ഇന്നർ തോട്ട് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മുൻപ് നിങ്ങൾക്കുണ്ടായിരുന്ന അനുഭവങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിൽ ഒരു ഫീലിംഗ് വരുന്നതായിരിക്കും, വേണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു ജിംഗ്ലിങ്. പിന്നെ ഇവിടെ നിന്ന് എടുക്കാം. അടുത്തത് ഹൈപ്രീസ്റ്റസ്. ഹൈപ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് കുറേ സത്യങ്ങൾ വെളിവാകുന്നുണ്ട്. നിങ്ങൾ കുറേ ഇൻറ്റ്യൂഷൻ, ഇന്ന് നിങ്ങൾക്ക് കുറേ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന ദിവസമായിരിക്കും. അതുപോലെ നിങ്ങൾ ഇന്ന് കുറച്ചും കൂടെ കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും. ഓക്കെ, പിന്നെ ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന് എന്തിനോടോ അമിതമായ അട്രാക്ഷൻ അല്ലെങ്കിൽ അഡിക്ഷൻ തോന്നുന്നൊരു ദിവസമാണ് കേട്ടോ. വല്ലാത്തൊരു അഡിക്ഷൻ, എന്തിനോടോ ഒരു അഡിക്ഷൻ. ഇത് മിനുങ്ങുന്നുണ്ടോ നോക്കിക്കേ. ഗോൾഡൻ ഫോയിലിൻ്റെ കാർഡാണ്, മിനുങ്ങുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് സോർഡ്സ്. ഇത് തന്നെയാണ് പുതിയ ഒരു പെട്ടെന്നൊരു ചേഞ്ച്, ഒരു ബിഗ് ചേഞ്ച്, ഒരു ഹാപ്പി ബിഗ് ചേഞ്ച് നിങ്ങൾക്ക് വരുന്നുണ്ട്. കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളിന്ന് കുറച്ചും കൂടെ ദൃഢനിശ്ചയമുള്ള ഒരാളായിരിക്കും. അതിന് വേണ്ടിയിട്ട് വളരെ കരുത്തോടെ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കും. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ മൊത്തത്തിലൊരു മൾട്ടി ടാസ്കിങ്ങിൻ്റെ ആളായിരിക്കും കേട്ടോ. ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഒന്നിലും ഒറ്റ കാര്യത്തിലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. മൾട്ടി കാര്യങ്ങളിലായിരിക്കും നിങ്ങളുടെ ശ്രദ്ധ. അങ്ങനെ ഷാറ്റേഡ് അല്ലെങ്കിൽ സ്കാറ്റേഡ് എന്ന് പറയത്തില്ലേ, അതുപോലെ ആയിരിക്കും. പിന്നെ അയ്യോ ഓക്കെ, മിനുങ്ങുന്നുണ്ടല്ലോ അല്ലേ. അടുത്തത് സെവൻ ഓഫ് വോണ്ടിൻ്റെ എനർജിയാണ്. ഇത് നിങ്ങൾ കുറേ പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധങ്ങളിൽ പെടേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ കുറേ വെല്ലുവിളികളെയൊക്കെ ഇന്ന് നേരിടേണ്ടി വരും, ഒരു ചലഞ്ചസിനെയൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആണ് ഇന്നത്തെ ദിവസം. ഓക്കെ, നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആണ്. കുറേ പ്രതിബന്ധങ്ങൾ, അപ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നല്ല പ്രൊട്ടക്ഷനുള്ള ദിവസമാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് കുറേ പ്രതിബന്ധങ്ങൾ, ചലഞ്ചസ് വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ നിർത്താം. ഫസ്റ്റ് കാർഡ് എടുത്തേക്കാം. ഓക്കെ, വേൾഡ് കാർഡാണോ? My God. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കംപ്ലീഷൻ്റെ ദിവസമായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ്. നമ്മൾ ആദ്യം കുറേ വർക്കുകൾ നിങ്ങൾ ചെയ്യേണ്ടി വരും, മൾട്ടി ടാസ്കിങ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലൊക്കെ ഒരു സക്സസ് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു യാത്രയുടെ ഒരു കാർഡാണ് അത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു യാത്രയും പോസിബിൾ ആയിരിക്കും. വളരെ സന്തോഷം തോന്നുന്നൊരു യാത്രയായിരിക്കും അത്. അല്ലെങ്കിൽ ആ യാത്രയോടുകൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സക്സസ് നിങ്ങൾക്ക് കിട്ടും. ആ യാത്ര അത് ഒന്നുകിൽ നിങ്ങൾ പ്രിയപ്പെട്ട, നിങ്ങൾ കൂടെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആരോടൊപ്പമുള്ളൊരു യാത്രയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം നേടാൻ വേണ്ടിയിട്ടൊരു യാത്ര ചെയ്യുന്നതായിരിക്കാം. എന്തായാലും ഇന്നൊരു യാത്ര നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് ഇന്നുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ്. അപ്പം പ്രൊട്ടക്ഷൻ്റെ കാർഡ് വന്നേക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇതൊരു യൂണിവേഴ്സൽ ഗൈഡൻസ് മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം നിങ്ങൾക്കിന്ന് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളൊരു ഗൈഡൻസ് ആണ് തരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇന്നേ ദിവസം പ്രവർത്തിക്കുക. Okay, have a good day.